ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ചക്കക്കുരു തക്കാളിക്കറിയാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്കക്കുരു തൊലി കളഞ്ഞ് ഇങ്ങനെ ചെറുതാക്കി ഞാൻ അരിഞ്ഞതാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ട് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഉപ്പ് ഞാനിപ്പോൾ ആദ്യം ഇടണില്ല കേട്ടോ. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുകയാണ്. ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് തുടങ്ങുമ്പോഴാണ് നമ്മൾ ഉപ്പിടണ്ടോ. ആദ്യം തന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അടച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സിയിൽ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഇടാം. തേങ്ങ എത്ര ഇടുന്നു അതനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. തേങ്ങ ഇടാം. അതുപോലെ തന്നെ പച്ചമുളക് രണ്ടെണ്ണം ഒടിച്ചിട്ട് കൊടുക്കാം. അത് രണ്ടോ മൂന്നോ നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് ഇടാട്ടെ, എരിവിനനുസരിച്ച് ഇടാം. അതുപോലെ ഒരു 3-4 വെളുത്തുള്ളി നമ്മൾ പൊളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ജീരകമാണ് ഇട്ടേക്കണത്. അതായത് വെള്ളം തിളപ്പിക്കാൻ ഉപയോഗിക്കുന്ന ജീരകം, വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന ജീരകമില്ലേ, ആ ജീരകമാണ്. എന്നിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കണ്ടില്ലേ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ദേ നമ്മുടെ ചക്കക്കുരു ഒരുവിധം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ട, നമ്മുടെ ചക്കക്കുരു ഒരുവിധം വെന്ത് തുടങ്ങിയപ്പോൾ നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ദേ ഇപ്പം നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഇതിൽ വെള്ളം ഒന്നും കൂടി വറ്റി വേവണം. അത് വേവുമ്പോഴേക്കും നമുക്ക് ഒരു 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അതെടുത്ത് മാറ്റി വയ്ക്കാം. ദേ ഇപ്പം നമ്മുടെ ചക്കക്കുരുക്കെ വെന്തു, ദേ ഉടഞ്ഞു. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേവണതിന് മുമ്പ് തക്കാളി ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടാ. ചക്കക്കുരു വെന്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഇതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ദേ എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. കണ്ടില്ലേ, തക്കാളിയും ചക്കക്കുരും ഇപ്പോൾ വെന്തിട്ടുണ്ട്. കണ്ട. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ജാറ് കഴുകി ആ വെള്ളം കൂടിയും ഇതിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ആ മിക്സിയുടെ ജാറില്ലേ, മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടി തിളപ്പിക്കാൻ വെക്കാം. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്തായാലും വെന്തിട്ടുണ്ട്. അത് കാരണം ഇനി കൂടുതൽ നേരം കിടന്ന് തിളപ്പിക്കണ്ട. ജസ്റ്റ് ഒന്ന് തിളച്ച് ഒന്ന് കുറുതാവണ വരെ വെച്ചാൽ മതി.
ദേ നമ്മൾ ഒഴിച്ചിട്ട് കൊടുത്തു. ഒരു 5 മിനിറ്റ് നേരം നമ്മൾ ഇത് തിളയ്ക്കാൻ വേണ്ടി വെക്കണം. ജസ്റ്റ് ഒന്ന് തിളച്ച് കിട്ടിയാൽ മതിട്ടാ. കണ്ടില്ലേ? അപ്പോഴേക്കും നമുക്ക് ഇത് തിളച്ച് പാകമായി വരുമ്പോഴേക്കും നമുക്ക് ഇത് താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ചുവന്നുള്ളി, ഇത് മൂന്നും ചെറുതായിട്ട് അരിഞ്ഞതാണ്. അത് നന്നായിട്ട് മൂത്ത് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇഞ്ചി ഇല്ലെങ്കിലും ഇതിന് കുഴപ്പമില്ല. ഞാൻ ഒരു കുഞ്ഞ് ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ദേ ഇപ്പം കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ ചിലവർ ഇതിൽ ഇഞ്ചി ഇടില്ല, ഇഞ്ചി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് രണ്ടെണ്ണം ചീന്തിയിട്ട് കൊടുക്കാം. ഇനി ഈ വറ്റൽമുളക് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ നമ്മുടെ കറി ഓഫ് ചെയ്തിട്ടില്ല കേട്ടാ. നമ്മുടെ കറി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി നമ്മൾ വെച്ചേക്കായിരുന്നു. ദേ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയിലേക്ക് ഈ താളിച്ചത് നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ട? ഇനി നമുക്ക് കറി ഓഫ് ചെയ്യാം. ഇതിരുന്ന് ഇനി നന്നായിട്ട് കുറുതാവും. ഇത് ഓഫ് ചെയ്താലും ചട്ടിയിലായതുകൊണ്ട് കുറച്ചും കൂടി നേരം ഇരുന്ന് തിളച്ചോളും. ദേ ഇപ്പം ഞാൻ ചട്ടി ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.